ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നാം എല്ലാം സന്തോഷവാന്മാരായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന്റെ ആഗ്രഹവും നാം എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലുമായിരിക്കണമെന്നുള്ളത് തന്നെയായിരുന്നു. അതിനുവേണ്ടിയാണ് ദൈവം ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യരായ നമുക്ക് വേണ്ടി ഈ ലോകത്തിലെല്ലാം ഒരുക്കിയതിന് ശേഷം നമ്മളെ സൃഷ്ടിച്ചു എന്ന് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിള് പറയുന്നത്. നമ്മൾ നമ്മുടെ ഉള്ളിൽ ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളുണ്ട്. ആ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ആ കഴിവുകൾ നൂറ് ശതമാനം നമ്മൾ ഉപയോഗിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം. ഇംഗ്ലീഷിൽ കാരിസം എന്ന് പറയും. നമുക്കെല്ലാം ഉള്ളിൽ ഒരു കാരിസമുണ്ട്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കടമ, അത് കണ്ടെത്തുക എന്നുള്ളതും അതിനനുവർത്തിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതും മനുഷ്യന് കൂടുതൽ സന്തോഷം നൽകുന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ ഈശോ പറയുന്ന ഒരു വചനമുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ഈ കാലത്തിൽ ഇന്റർനെറ്റ് അതുപോലെ സോഷ്യൽ മീഡിയാസൊക്കെ ധാരാളം ഉപയോഗിക്കുന്നവരാണ്. ഏത് കാര്യങ്ങൾക്കും ഉത്തരം കിട്ടുവാനായി നമ്മൾ ശ്രമിക്കുന്നത് നമ്മൾ ഇങ്ങനെ പുറമെ ഇന്റർനെറ്റിലേക്കും സോഷ്യൽ മീഡിയയിലേക്കുമാണ് ഉത്തരങ്ങൾ പരിശോധിക്കുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ ശബ്ദമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ശാന്തമായിട്ടൊന്ന് ഇരിക്കുവാൻ ശ്രമിക്കാം. ശാന്തമായി ദൈവത്തോട് സംസാരിക്കുവാൻ ശ്രമിക്കാം. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നമ്മൾ നിശബ്ദരാകുമ്പോൾ അത് നമുക്ക് വലിയ നന്മയായി മാറും. അതിനാൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ശബ്ദം കേട്ട് എപ്പോഴും അതിനനുസരിച്ച് പ്രവർത്തിച്ച് നല്ല സന്തോഷവാന്മാരാകുവാനായി പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.